ആകയാൽ പ്രിയപ്പെട്ടവരെ, ആ വിശുദ്ധ രക്തം ഭൂമിയിലേക്ക് ചൊരിയപ്പെട്ടത് നമ്മുടെ ഓരോരുത്തരുടെയും പാപമോചനത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ മറുചോദ്യം, അമ്മച്ചിക്ക് ഇപ്പൊ സംശയം തരികയാണ്, എന്താണ് അപ്പൊ ഇപ്പൊ പാപം എന്തുവാ? ഈ ദൈവത്തിന് ഈ പാപം എന്തിനാ മനുഷ്യന് കൊടുത്തേ? പ്രിയപ്പെട്ടവരെ, ദൈവമല്ല മനുഷ്യന് പാപം കൊടുത്തത്. പിന്നെയോ പാപം നമുക്ക് വേറൊരു വഴി കൂടെ വന്ന് എന്താണെന്നറിയാമോ? ഞാൻ ആ ചരിത്രം കൂടെ നിങ്ങൾക്ക് അറിയാമെങ്കിലും മനസ്സിലായിട്ടില്ല, ഞാനത് മനസ്സിലാക്കി തരാം. ശാന്തതയോടൊന്ന് കേട്ടോണേ പ്രിയപ്പെട്ടവരെ. കാരണം എന്താണ്, ഞാൻ ഇച്ചിരി ഉറക്കയും ധൈര്യത്തോടും പറയുന്നെങ്കിലും ഒരു ഹൃദയത്തിന് മനസ്സലിവുണ്ട്. കാരണം നിങ്ങൾ ഇന്ന് പാപിയായിട്ടാണ് അടക്കപ്പെടുന്നതെങ്കിൽ ഒരു നാളും നമുക്ക് ദൈവരാജ്യത്തിൽ അവകാശമാക്കാൻ ഒക്കത്തില്ല. നിങ്ങൾ ഏത് ക്രിസ്തീയ മതവിശ്വാസികളായിക്കോട്ടെ, നിങ്ങൾ ഒരു പള്ളിയിലെ പുരോഹിതനായിക്കോട്ടെ, പാപിയായിട്ടാണ് നിങ്ങൾ മരിക്കുന്നതെങ്കിൽ, പാപിയായിട്ടാണ് നിങ്ങൾ അടക്കപ്പെടുന്നതെങ്കിൽ ഒരു നാളും ദൈവത്തിന്റെ അടുക്കലേക്ക് നിങ്ങൾക്ക് പ്രവേശിപ്പാൻ കഴിയത്തില്ല. പിന്നെ എവിടെ ചെല്ലാൻ പറ്റും? ഒരു നാളും മാറ്റമില്ലാത്ത നിത്യ നരകാഗ്നിയിലേക്ക് നമ്മൾ ഒടുങ്ങിപ്പോകും. അതുകൊണ്ട് ഹൃദയത്തിന്റെ വേദനയുണ്ട്, നിങ്ങളോട് മനസ്സലിവുണ്ട്, ആർദ്രതയുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ സുവിശേഷം, സത്യസുവിശേഷം അല്പനേരം കൊണ്ട് ഞാൻ നിർത്തുമ്പോഴേ ശാന്തതയോടെ കേട്ടുകൊള്ളുവിൻ. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് നമ്മൾ മരണം വഴിയായിട്ട് ഭൂമി കടന്നു പോകും. മരിച്ചവരെല്ലാവരും വീണ്ടും യേശുക്രിസ്തുവിന്റെ സിംഹാസനത്തിന് മുമ്പിൽ കൂടി വരുന്ന നാളില് നമ്മൾ വീണ്ടും കാണും. പ്രിയപ്പെട്ടവരെ, ഒരു സുവിശേഷകൻ നിങ്ങൾ എത്ര സ്നേഹിച്ചുവെന്നും അവന്റെ ആഗ്രഹം എന്താണെന്നും ഞാൻ ബോധ്യപ്പെടുത്തി തരാം.